Hi guys, welcome back my YouTube channel. So ദേ ഞങ്ങളങ്ങനെ നെക്സ്റ്റ് ഫ്രൈഡേ കറങ്ങാൻ വേണ്ടി പോണേണ്. അപ്പോൾ നമ്മൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് സലാലയിൽ തന്നെ ഫേമസ് സ്പോട്ടായ മുഗ്സൈൽ ബീച്ചിലേക്കാണ്. അപ്പോൾ ദേ തുടക്കം തന്നെ ഒട്ടകത്തിനെ കാണിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. ആൻഡ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ട് തന്നെ ആസ്വദിക്കണം, കാരണം നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ. അതിന്റെ കൂടെ തന്നെ പാർക്ക്, ബീച്ച്, മല, നല്ല തണുപ്പ്, ഏഹ് നല്ല കാറ്റ്, നല്ല രസമാണ് കേട്ടോ ഇവിടുത്തെ വൈബ് തന്നെ. പിന്നെ നമ്മളവിടെ ഉള്ളൊരു ഏഹ് സ്ഥലമാണിത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് നടന്നപ്പോൾ ഗൈസ്, ഇവിടുന്ന് ആ ഒരു ബീച്ച് ഗൈസ്, അവിടെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ നമ്മളവിടെ നിന്നോണ്ടും ആ ബീച്ച് കാണുമ്പോൾ ആ ബീച്ച് നിങ്ങൾക്ക് വീഡിയോ തന്നെ. പിന്നെ ദേ കോട ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾ വന്നപ്പോൾ കൊണ്ടുവന്ന ഏഹ്, കുറച്ച് മാംഗോ ജ്യൂസും പിന്നെ ലേസും ഒക്കെ ഞങ്ങൾ കഴിച്ചു. പിന്നെ ദേ ഞാൻ എന്റെ ഇൻസ്റ്റയിലൊക്കെ ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, കാരണം നല്ല ഭംഗിയാണ്. അതുപോലെ ഇത് കെരീഫായി കഴിഞ്ഞാൽ ദേ അവിടെ ഒരു ചെറിയ കട പോലെ കണ്ടു നിങ്ങൾ ആ മലയുടെ താഴത്ത്. അവിടെ ടീ ഷോപ്പാണ് കേട്ടോ, ചായക്കടയൊക്കെ. അവിടെ അറ്റം വരെയും കുറേ കുറേ ഏഹ്, കടകളുണ്ട്. ദേ ആ കാറിന്റെ ബാക്കിൽ കിടക്കണതാണ് കേട്ടോ, അത് ഒരു കടയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇപ്പോൾ തുറക്കത്തില്ല കേട്ടോ. ഇത് ഇത് കെരീഫ് ആകുമ്പോൾ ഇവിടെ കുറേ റൈഡ്സും പിന്നെ ഇവിടെ കുറേ ഷോപ്പും കുറേ ഐസ്ക്രീം വണ്ടിയും അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ ഇവിടെ വരും. ഏഹ് ദേ കണ്ടോ. പിന്നെ നമ്മൾ അവിടെ വെച്ചിട്ട് കുളിച്ചു ഗൈസ്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല പ്രഷറിൽ വാട്ടർ വരും, ദേ ഇത് വഴിയേ വരും കേട്ടോ. അപ്പോൾ അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. പിന്നെ ഞങ്ങളൊരു ചെറിയൊരു ഗുഹ പോലെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളും കണ്ടാൽ വെറുതെ ഇരിക്കത്തില്ല. ഞങ്ങൾ അതിന്റെ അകത്ത് ഏഹ്, പിടിച്ച് പിടിച്ച് കയറി ഞങ്ങളവിടെ ഇരുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുത്തു. പിന്നെ ദേ ഇവിടെ ഏഹ്, ആ എത്രയും ഈ- ഈ ശക്തിയുള്ള ഇതിൽ നിന്നിട്ട് അറ്റത്ത് പോയിട്ട് ദേ ഒരാൾ ചൂണ്ട പിടിച്ചുകൊണ്ട് നിൽക്കണേണ് ഗൈസ്. ആ അവിടെ ഏഹ്, പിന്നെ കുറേ പേര് അങ്ങനെ അവിടെ അറ്റത്ത് പോയി നിന്നിട്ട് കുറേ പേര് ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഏഹ്, അവിടെ ഭയങ്കര ശക്തിക്ക് തിരമാല വന്നപ്പോൾ അവർ കുറേ പേരെ കാണാതെ പോയിട്ടുണ്ട്. ആ സെയിം സ്ഥലത്ത് നിന്നിട്ടാണ് ആൾ ഏഹ്, ചൂണ്ട പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ പിന്നെ ഒന്നും മൈൻഡ് ചെയ്തില്ല. ഞങ്ങളവിടെ ഇരുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഏഹ്, അവിടെ കുറേ പേരും കാണാതായിട്ടുണ്ട്. ഇവർ ഗ്രൂപ്പായിട്ട് വന്നപ്പോൾ അവിടെ ഇങ്ങനെ അവരറ്റത്ത് പോയി നിന്നതാണ്. അപ്പോൾ വലിയ തിരമാല വന്നപ്പോൾ ഏഹ്, ഒരാളായിട്ടേ രക്ഷപ്പെട്ടിട്ടുള്ളൂ എന്നാണ് കേട്ടേക്കുന്നത്. ഏഹ്, പിന്നെ ബാക്കിയുള്ളവരെ കാണാതെ പോയേക്കണമെന്നുമാണ് പറയുന്നത്. ആ വെള്ളം പ്രഷറിൽ തന്നെ ഉണ്ടോ. ഞങ്ങൾ അവിടെ മൂന്ന് അവിടെ മൂന്നെണ്ണം ഉണ്ട് അങ്ങനെ. അപ്പം ഞങ്ങൾ മൂന്നെണ്ണത്തിൽ പോയിട്ട് നിന്നു. ദേ ഞാനും അമ്മൂക്കെ ആണെങ്കിൽ ഞങ്ങളിവിടെ ചെറുപ്പത്തിൽ ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ ചെറുപ്പത്തിൽ ഞാനും മമ്മുക്കെ ഇവിടെ വന്ന് കളിച്ചതാണ് കേട്ടോ. ഞാനും മമ്മും ഇവിടെ നിന്നിട്ട് ആ ഒരു സ്ഥലം കണ്ടപ്പോൾ നമുക്കൊരു മെമ്മറബിൾ വന്നു കേട്ടോ. അപ്പോൾ ഞാനും മമ്മുവൊക്കെ അപ്പം അവിടെ നിന്നുകൊണ്ട് പറയണേരുന്നെടാ, നമ്മൾ രണ്ടുപേരും ഇവിടെ ചെറുപ്പത്തിൽ വന്ന്, കാരണം ഞാൻ എനിക്കും എനിക്ക് എനിക്ക് നാല് വയസ്സോ മൂന്ന് വയസ്സോ അഞ്ച് വയസ്സോ ആ ഒരു ടൈമിലാണ് ഞാനിവിടെ വന്നത്. മമ്മൂന് മൂന്ന് വയസ്സുള്ളപ്പോഴാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ ചെറുപ്പത്തിൽ ചെറുത് നേഹാ നേഹാനിൽ ഇത്തിരി പൊക്കമുള്ളൂ ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായി. അപ്പം ഞങ്ങൾ പറഞ്ഞ് നമ്മുടെ ചെറുപ്പത്തിലത്തെ വീഡിയോസും ഇപ്പോഴത്തെ വീഡിയോയും കൂടിയിട്ട് എഡിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ നേരം കളിച്ചു. ബീച്ചിൽ നിന്ന് തന്നെ വെള്ളമാണ് കേട്ടോ ആ ഇങ്ങനെ പ്രഷറിൽ ഇങ്ങനെ ഇതാവുന്നത്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. അവിടുത്തെ വ്യൂ കണ്ടു. അവിടുത്തെ ആ ഒരു ഒരു ഭംഗിയിൽ ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തു. പിന്നെ ഇവിടെ ഒരു സലാലയിലത്തെ ഫേമസ് സ്പോട്ടും കൂടിയാണ് ഇത്. അപ്പോൾ ഇനിയും ഞാൻ ഒമാനിലത്തെ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അത്രയും നേരം ലവ് you and by. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.